കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നുവന്ന കോട്ടൂർ ശ്രീ കുടകത്തായി ഭഗവതി കാവ് തിറമഹോത്സവം സമാപിച്ചു. ഫെബ്രുവരി 23, 24, 25 തീയതികളിലായിരുന്നു തിറമഹോത്സവം. മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറക്കൽ ഘോഷയാത്ര കോട്ടൂർ ശ്രീ പുതിയ ഭഗവതി കാവിൽ നിന്നും ആരംഭിച്ച് കുടകത്തായി ഭഗവതി കാവിൽ സമാപിച്ചു. സഹസ്രദീപ സമർപ്പണവും നടത്തി. പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികളും കാവ് പരിസരത്ത് നടന്നു. കോട്ടൂർ ശ്രീ പുതിയ ഭഗവതി കാവിൽ നിന്നും ആരംഭിച്ച ഗംഭീര കാഴ്ചവരവും നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായ കാഴ്ചവരവിൽ തെയ്യക്കോലങ്ങളും വാദ്യമേളങ്ങളും അണിനിരന്നു. അന്നദാനവും നടത്തി. മഹോത്സവ സമാപന ദിവസമായ ഫെബ്രുവരി 25-ന് പുലർച്ചെ പൊട്ടൻ തെയ്യത്തിന്റെ അഗ്നിപ്രവേശവും നടന്നു. ശാസ്തപ്പൻ, ഗുളികൻ, വിഷ്ണുമൂർത്തി, കുറത്തിയമ്മ എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. രാവിലെ 9 മണിക്ക് ശ്രീ കുടകത്തായി ഭഗവതിയുടെ തിരുമുടിയും നിവർന്നു. ദൈവങ്ങളുടെ കൂടിയാട്ടവും തുടർന്ന് ആറാടിക്കലോടെ ഈ വർഷത്തെ കോട്ടൂർ ശ്രീ കുടകത്തായി ഭഗവതി കാവ് തിറമഹോത്സവത്തിന് സമാപനം കുറിച്ചു.